നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസിലെ നേതാക്കൾക്ക്, അതായത് കാരണവ സ്ഥാനത്ത് നിൽക്കുന്ന AK ആന്റണിക്ക് ചിലപ്പോഴൊക്കെ ചില നല്ല വെളിപാടുകൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ AK ആന്റണിക്ക് ഉണ്ടായ ഒരു വെളിപാടാണ് നാം ഇവിടെ പറയുന്നത്. AK Antony AICC നേതൃത്വത്തെ, സോണിയാ ഗാന്ധിയെ, മല്ലികാർജുൻ ഖാർഗെ, അതായത് AICC കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയെ അറിയിച്ചിരിക്കുന്നു, കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ പറ്റിയ പേര് VM സുധീരന്റേതാണ് എന്ന്. VM സുധീരനെ മത്സരിപ്പിച്ചാൽ അത് പാർട്ടിക്ക് കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു വളരെ വലിയ ഇമേജ് ആയിരിക്കും എന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസിൽ നിന്ന് അകന്നു കഴിയുന്ന ഈഴവ വിഭാഗം, SNDP വിഭാഗത്തെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ ഒരു ചാലകമാകാൻ ഈ പറയുന്ന രീതിയിൽ VM സുധീരനെ മത്സരിപ്പിച്ചാൽ അതിലൂടെ കഴിയും എന്നാണ് AICC നേതൃത്വത്തെ AK Antony അറിയിച്ചിരിക്കുന്നത്. AK ആന്റണിയുടെ വാക്കുകൾക്ക് AICC നേതൃത്വം വളരെ ഒരു വലിയ വില നൽകും എന്ന് തന്നെ നമുക്ക് കരുതാം. ഈ കഴിഞ്ഞ കർണാടക തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തിരികെ കർണാടകം നേടിക്കൊടുത്ത സുനിൽ കനഗോലു എന്ന എലക്ഷൻ എക്സാമിൻ, അതായത് ഇലക്ഷനെ കുറിച്ച് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം നടത്തിക്കൊണ്ടുപോകാം, എങ്ങനെ ജയം ഉറപ്പിക്കാം എന്ന് പഠിച്ച പ്രൊഫഷണൽ ആയിട്ടുള്ള സുനിൽ കനഗോലുവും ഇതേ അഭിപ്രായം AICCക്ക് കൈമാറിയിരുന്നു. അത് VM സുധീരന്റെ പേര് പറഞ്ഞില്ല എന്ന് മാത്രം. അതായത് ജനസമ്മതരായ കുറെ അധികം നേതാക്കൾ കോൺഗ്രസിലുണ്ട്, ക്രൗഡ് പുള്ളേഴ്സ്, നല്ല ഇമേജ് ഉള്ളവർ, അവരെ എല്ലാം തന്നെ തിരികെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കോഴിക്കോട് ബഹുമാനപ്പെട്ട മുല്ലപ്പള്ളി രാമചന്ദ്രൻ വളരെ ഒരു ഇമേജ് ഉള്ള ഒരു നല്ല ജനപ്രിയനായ നേതാവാണ്. അങ്ങനെ ഓരോ ജില്ലയിലും ഈ പറയുന്ന രീതിയിൽ ഓരോ നേതാക്കൾ ഇപ്പോൾ കോൺഗ്രസിലെ യുവത്വത്തിന്റെ യുവ നേതാക്കളുടെ ഒരു അപ്രമാദിത്വത്തിൽ, അതായത് VD Satheesan പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞ ശേഷം, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞ ശേഷം ഉണ്ടായിട്ടുള്ള കുറെ അധികം മാറ്റങ്ങളുണ്ട്. അത്തരത്തിലുള്ള മാറ്റങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പറയുന്ന രീതിയിൽ VM സുധീരനെ, മുല്ലപ്പള്ളി രാമചന്ദ്രനെ, തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ, ഇങ്ങനെ ഇപ്പോഴും പാർലമെന്ററി തലത്തിൽ കൂടെയുള്ള, അതായത് കടൽക്കിഴവന്മാരെയല്ല, അല്ലാതെയുള്ളവരെ എല്ലാം മുഖ്യശ്രേണിയിൽ കൊണ്ടുവന്ന് അവർ രാഷ്ട്രീയം പറയുമ്പോൾ അത് ജനം കേൾക്കും എന്ന് ഈ പറയുന്ന രീതിയിൽ സുനിൽ കനഗോലുവും റിപ്പോർട്ട് നൽകിയിരുന്നു. അപ്പൊ നാം ഇവിടെ പറയുന്നത് AK Antony AICCക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു, ഈ പറയുന്ന VM സുധീരനെ നിങ്ങൾ മത്സരിപ്പിക്കുക, VM സുധീരന് ഒരു ഇമേജ് ഉണ്ട്, VM സുധീരന് ഈഴവ വോട്ട് കൊണ്ടുവരും, മുല്ലപ്പള്ളിയെ മത്സരിപ്പിക്കുക, മുല്ലപ്പള്ളിയും VM സുധീരനും മത്സരത്തിന് ഇറങ്ങുമ്പോൾ അത് ഈ പറയുന്ന ഒരു SNDP vote കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് അസംബ്ലിയിലേക്ക് കഴിഞ്ഞ കുറേ ആളുകളായി ഉമ്മൻചാണ്ടി എന്ന വലിയ നേതാവ് ജീവിച്ചിരിക്കുമ്പോൾ അവർ തമ്മിലുള്ള, അതായത് വി എം സുധീരനും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള ചെറിയ പിണക്കങ്ങൾ കാരണം വി എം സുധീരന് ഒരിക്കൽ പോലും ഉമ്മൻചാണ്ടി കഴിഞ്ഞ കുറേ നാളുകളായി സീറ്റ് നൽകിയിരുന്നില്ല. അങ്ങനെ പറയുമ്പോൾ തൃശൂർ ജില്ലയിൽ ഒത്തിരി തവണ വി എം സുധീരൻ മത്സരിച്ച് ജയിച്ചിരുന്ന മണലൂർ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വി എം സുധീരൻ മണലൂര് തൃശ്ശൂർ മത്സരിക്കുമ്പോൾ വി എം സുധീരനെ കേരളത്തിലുടനീളം എല്ലാ സ്ഥാനാർത്ഥികൾക്കും വോട്ട് തേടി കൊണ്ടുപോയാൽ അതിനൊരു ഇമേജ് ഉണ്ടാകും. വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇങ്ങനെ ഉള്ളവർക്കൊക്കെ തൃപ്തിയാകത്തക്ക തരത്തിൽ അവർക്കൊക്കെ വേണ്ട രീതിയിൽ മന്ത്രിസ്ഥാനങ്ങൾ നൽകി. വി ഡി സതീശനെ സംബന്ധിച്ച് ഇനിയും അദ്ദേഹം വളരെ ചെറുപ്പക്കാരനാണ്. ഇനിയൊരു ടേം കൂടെ അദ്ദേഹത്തിന്, ഒന്നോ രണ്ടോ ടേം കൂടെ വി ഡി സതീശന് ഇരിക്കാൻ, മന്ത്രിയായോ മുഖ്യമന്ത്രിയായോ ഇരിക്കാനുള്ള അവസരം കിട്ടും. അതൊക്കെ തന്നെ എ കെ ആന്റണി ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ പോയിരിക്കുന്ന പ്രതിച്ഛായ, UDFന്റെ പ്രതിച്ഛായ, പിണറായി വിജയൻ എന്ന പിണറായി വിജയനും ഈ കണ്ണൂര് ഒരു മുഖമാണ്, അദ്ദേഹവും ഈ പറയുന്ന SNDP സമുദായത്തിൽപ്പെട്ട ആൾ ആണ് എന്ന് കേരളക്കരയ്ക്ക് ആകെ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു തുറുപ്പ് ചീട്ടിറക്കി പിണറായി വിജയൻ പ്രതിച്ഛായ നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇനി ഇടതുപക്ഷത്തിലേക്കും അല്ലെങ്കിൽ വലതുപക്ഷത്തേക്കും പോകാൻ, കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ CPM-ലേക്കോ പോകാൻ സാധ്യതയുള്ള ചാഞ്ചാടി നിൽക്കുന്ന വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റി വോട്ട്, തീർച്ചയായിട്ടും ഈഴവ കമ്മ്യൂണിറ്റി വോട്ട് തന്നെയാണ് ഒരു ഭരണത്തെ നിശ്ചയിക്കുന്നത്. BJP കൊണ്ടുപോകാൻ പോകുന്ന വോട്ട് ഇതെല്ലാം വി എം സുധീരനൂടെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നും എ കെ ആന്റണി അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ വി എമ്മിന്റെ പ്രതിച്ഛായ ഒരു പരിധിവരെ വി എം സുധീരന്റെ പ്രതിച്ഛായ കോൺഗ്രസിന് ഗുണപ്പെടുത്താൻ കഴിയുമെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ കോഴിക്കോട് കൊയിലാണ്ടിയിൽ മത്സരിക്കുന്നെന്ന് പറയുന്നു, അദ്ദേഹത്തെയും മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരു സ്ട്രാറ്റജിയാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ പേരെടുത്ത് പറയാതെ സുനിൽ കനുഗോലുവും നൽകിയിരിക്കുന്ന റിപ്പോർട്ടിലും ഇത്തരത്തിൽ പഴയ നേതാക്കളെ ഒക്കെ തന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാവുമ്പോൾ വി ഡി സതീശനോടൊപ്പവും ഈ പറയുന്ന കടൽക്കിഴവന്മാരായിട്ടുള്ള നേതാക്കളോടൊപ്പവും ഒരു ഐക്യമായിരുന്നു കൊണ്ടൊരു ചർച്ച നടത്തുകയാണ് AICC എന്നുണ്ടെങ്കിൽ വി എം സുധീരനെ മുന്നിലേക്ക് കാണിച്ചാൽ ഒരു നല്ല മത്സരം ഇടതുപക്ഷത്തിനെതിരെ, അതായത് ഇപ്പോൾ പിണറായി വിജയന്റെ പേര് മിക്കവാറും ഉയർത്തിക്കാട്ടാൻ സാധ്യതയില്ല, പ്രായാധിക്യം അല്ലെങ്കിൽ അവർ ഇനി പ്രസ്റ്റീജായിട്ട് പിണറായി വിജയന്റെ പേര് തന്നെ വീണ്ടും ഉയർത്തിക്കാട്ടിയാലും അല്ലെങ്കിൽ ഇനി ശൈലജയുടെ പേര് ഉയർത്തിക്കാട്ടിയാലും വി എം സുധീരന്റെ ക്ലീൻ ഇമേജ് UDFന് ഗുണമാകും എന്ന് തന്നെ നമുക്ക് കരുതാം. അത്തരത്തിൽ ആന്റണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലത് തന്നെ ആകട്ടെ എന്നും നമുക്ക് ഉറപ്പിക്കാം.